I wanna feel, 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 wanna taste, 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 wanna get you going. I wanna live, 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 wanna scream, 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 wanna make you
സാം സണ്ണി പുള്ളിയിൽ കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനത്തിൽ പരിചയപ്പെടുത്തലിന്റെ ആമുഖം ആവശ്യമില്ലാത്ത വ്യക്തിത്വം. ഇടുക്കി രൂപതയുടെ യുവചേതനയുടെ തിളക്കമാർന്ന മുഖം, ആർജവമുള്ള നിലപാടുകളുടെ ഉറച്ച ശബ്ദം, ക്രൈസ്തവ പാരമ്പര്യത്തെയും കത്തോലിക്ക വിശ്വാസത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുവതലമുറയെ സഭയോട് ചേർത്ത് നിർത്താൻ എന്നും ഇടുക്കി രൂപതയോടൊപ്പം മുന്നിലുണ്ടായിരുന്ന നേതാവ്. പാറത്തോടിന്റെ മണ്ണിൽ നിന്നും കെ സി വൈ എമ്മിന്റെ മൂവർണ്ണക്കൊടി നെഞ്ചിലേറ്റി തുടങ്ങിയ യാത്ര ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത് ഇടുക്കി രൂപത യുവജന പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ സ്ഥാനത്താണ്. തന്റെ കർമ്മപഥത്തിൽ വിശ്രമമില്ലാതെ മുന്നോട്ട് സഞ്ചരിക്കുന്ന ഇടുക്കി രൂപത യുവജന പ്രസ്ഥാനത്തിന്റെ നിയുക്ത അമരക്കാരന്, പ്രിയപ്പെട്ട പ്രസിഡന്റിന് ക്രൈസ്തവ അഭിവാദ്യങ്ങൾ.